എല്ലാവർക്കും HEALTH CARE MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് എല്ലാ ഭക്ഷണവും കടകളിൽ നിന്ന് നമുക്ക് പാക്കറ്റായി കിട്ടുന്നുണ്ട്. നമ്മുടെ സമയമില്ലായ്മ കൊണ്ടോ പാചകം ചെയ്യാനുള്ള മടി കാരണമോ ഒക്കെയായി നാം ഇത് വാങ്ങിക്കുന്നു. ഇത്തരം പാക്കറ്റുകളിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിന് വരുത്തി വെക്കുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ കിട്ടുന്ന ഒന്നാണ് ഹാഫ്ഡ് കുക്ക് ചപ്പാത്തി. ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് ചപ്പാത്തി. ധാരാളം ഫൈബറുകൾ അടങ്ങിയ ഇത് തടി കുറക്കാനും പ്രമേഹമുള്ളവർക്ക് കഴിക്കാനുമൊക്കെ ഏറെ നല്ലതാണ്. ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്ത് പാക്കറ്റുകളിൽ ഇത് വിൽക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ ചൂടാക്കിയാൽ വീർത്തു വരുന്ന മൃദുവായ ചപ്പാത്തി ലഭിക്കുകയും ചെയ്യും. അധ്വാനം കുറക്കാനും സമയം ലാഭിക്കാനുമൊക്കെയായി പലരും ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പാക്കറ്റിലെ ഈ ചപ്പാത്തി വരുത്തി വെക്കുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ഹാഫ്ഡ് കുക്ക് അല്ലെങ്കിൽ റെഡി ടു കുക്ക് ചപ്പാത്തികളിലെ ഏറ്റവും വലിയ അപകടം ഇത് കേടാകാതിരിക്കാൻ ഇതിൽ ചേർക്കുന്ന കെമിക്കലുകളാണ്. ഇത്തരത്തിലുണ്ടാക്കുന്ന ചപ്പാത്തിയുടെ മാവിൽ ബേക്കിംഗ് സോഡ, ഹൈഡ്രോജനേറ്റഡ് ഫാറ്റ് എന്നിവയും ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചപ്പാത്തി മൃദുവാകുന്നതും ചൂടാക്കുമ്പോൾ പൊന്തി വരുന്നതുമെല്ലാം. ഇവ ചേർക്കുന്നതും ഇത്തരം പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ച് തന്നെയാണ്. ചപ്പാത്തിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇത് തടി കുറക്കാൻ സഹായിക്കുമെന്നതാണ്. എന്നാൽ ഇത്തരം ഹൈഡ്രോജനേറ്റഡ് ഫാറ്റുകൾ തടി കൂട്ടുകയാണ് ചെയ്യുന്നത്. പോരാത്തതിന് കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങൾ വേറെയും ഉണ്ടാവും. ഇങ്ങനെ പാക്കറ്റിൽ ലഭിക്കുന്ന ചപ്പാത്തികളിൽ കേടുകൂടാതിരിക്കാനായി sodium benzoate, sodium propionate, calcium propionate, benzoic acid തുടങ്ങിയ പല ഘടകങ്ങളും ചേർക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്നവയാണ്. റെഡി ടു കുക്ക് അല്ലെങ്കിൽ റെഡി ടു ഈറ്റ് ചപ്പാത്തികളിൽ ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരം സോർബിക് ആസിഡും ബെൻസോയിക് ആസിഡുമാണ് ചേർക്കാൻ അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഇവ ചേർത്തുണ്ടാക്കുന്ന ചപ്പാത്തികൾ ഫ്രിഡ്ജിൽ വെച്ചാൽ പതിനഞ്ച് ദിവസം വരെ മാത്രമേ കേടാകാതിരിക്കൂ. മാത്രമല്ല ഇവയോരോന്നും പൊതിഞ്ഞു വെക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഏറെക്കാലം കേടുകൂടാതിരിക്കാൻ ഇത്തരം ചപ്പാത്തികളിൽ നിയമം അനുവദിക്കുന്നതിന് പുറമെ മനുഷ്യ ശരീരത്തിന് ദോഷകരമായ പല കെമിക്കലുകളും ചേർക്കുന്നുണ്ട്. കടകളിൽ നിന്ന് വാങ്ങുന്ന പല ചപ്പാത്തികളും ഫ്രിഡ്ജിലായിരിക്കില്ല വിൽക്കാൻ വെച്ചിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചപ്പാത്തികൾ കൂടുതൽ കാലം കേടാകാതിരിക്കുന്നതിന് കാരണവും ഇത്തരം കെമിക്കലുകളാണ്. നിയമവിധേയമല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം പ്രിസർവേറ്റീവുകളൊന്നും ലേബലിൽ രേഖപ്പെടുത്താറുമില്ല. ഇനി ഇത്തരം ചപ്പാത്തികളിൽ ചേർക്കാൻ അനുവദിച്ചിട്ടുള്ള ബെൻസോയിക് ആസിഡ് ചേർത്താൽ തന്നെ അത് ആരോഗ്യത്തിന് വളരെ ദോഷകരമായി ബാധിക്കുന്നു. അടുപ്പിച്ചു കഴിക്കുന്നവരിലാണെങ്കിൽ പ്രത്യേകിച്ചും. കുടൽ പ്രശ്നങ്ങൾ, ആസ്തമ, ചർമ്മത്തിൽ ചൊറിച്ചിൽ, കണ്ണിന് അസ്വസ്ഥത തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. കരളിനും ഇത് നല്ലതല്ല. ഹെപ്പറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങളുള്ളവർ ഇത് യാതൊരു കാരണവശാലും കഴിക്കുകയും ചെയ്യരുത്.
റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കാത്ത ചപ്പാത്തികളിൽ ഈസ്റ്റ്, പൂപ്പൽ എന്നിവയുണ്ടാകാനും സാധ്യതയുണ്ട്. രോഗങ്ങളുണ്ടാകുന്ന പല ബാക്ടീരിയകളും ഇത്തരം ചപ്പാത്തികളിൽ ഉണ്ടാകും. ഇവയെല്ലാം തന്നെ പല തരത്തിലുള്ള വയർ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഇത്തരം ചപ്പാത്തികളിൽ ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവുകളിൽ ഒന്നാണ് കാൽസ്യം പ്രോപ്പണേറ്റ്. ഇത് ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണമാകാം. മറ്റൊരു പ്രിസർവേറ്റീവായ സോഡിയം പ്രൊപ്പണേറ്റ് ആകട്ടെ വയറിന് അസ്വസ്ഥത, ഗ്യാസ്, മനം പെരട്ടൽ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇത്തരം ചപ്പാത്തികളിൽ ചപ്പാത്തി പൊങ്ങി വരാൻ ചേർക്കുന്ന ഹൈഡ്രോജനേറ്റഡ് ഫാറ്റുകളും ബേക്കിംഗ് സോഡയും കൊളസ്ട്രോൾ കൂടുന്നതിന് കാരണമാകുന്നു. തൽഫലമായിട്ട് തന്നെ ഹൃദയ പ്രശ്നങ്ങൾ, സ്ട്രോക്ക്, ടൈപ്പ് ടു പ്രമേഹം എന്നിവക്കും ഇത് വഴിയൊരുക്കും. ചുരുക്കി പറഞ്ഞാൽ ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഇത്തരം റെഡി ടു ചപ്പാത്തികൾ കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾക്കും കാരണമാകുകയും ചെയ്യുന്നു. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവുകൾ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.